അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മളൊക്കെ നമ്മുടെ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നിശ്ചിത പ്രായം വരെ നമ്മുടെ കുട്ടികളൊരു പത്ത് വയസ്സോ അല്ലെങ്കിൽ ഒരു പിന്നെ ഏഴ് വയസ്സൊക്കെ ആവുന്നത് വരെ നമ്മളും അവരും തമ്മിൽ ഒരകൽച്ചയില്ലല്ലോ. ഒരു പക്ഷേ ഒരു മൂന്ന് വയസ്സിലൊക്കെ എന്തൊക്കെ കുരുത്തക്കേടുകളാണ് കുട്ടികൾ കാണിക്കുക. പക്ഷെ ആ സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അവരുമായി വളരെ സ്നേഹത്തിലും ബന്ധത്തിലുമാണ് പോകുന്നത്. അവർ നമ്മളോടും നമ്മൾ അവരോടുമൊക്കെ. എന്നാൽ ഒരു കൗമാരത്തിലേക്ക് കടക്കുമ്പോഴേക്കും നമ്മളും കുട്ടികളും തമ്മിൽ എന്ത് ചെയ്യുന്നു? അകലാൻ തുടങ്ങുന്നു. ഉള്ളിൽ സ്നേഹം ഉണ്ടാകും, പക്ഷെ നമ്മുടെ പെരുമാറ്റങ്ങളിൽ പലപ്പോഴും ആ സ്നേഹം പ്രകടമാകാതെ വരുന്നുണ്ട്. അതിപ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലൊക്കെ അങ്ങനെയാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? മാതാപിതാക്കളും മക്കളും തമ്മിലുണ്ടാകുന്ന ഈ ശത്രുതയും അകൽച്ചയും പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കത് പരിഹരിച്ചു പോകാൻ പറ്റുക. കാരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ മക്കളോടൊക്കെ ഏറ്റവും നല്ല ഒരു ബന്ധത്തിലും സ്നേഹത്തിലും പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്കത് സാധിക്കാതെ വരുന്നുണ്ട്. പലപ്പോഴും അതിലൊക്കെ ഉമ്മമാർ വളരെ പരാജയപ്പെട്ടു പോകാറുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്താ? നമുക്ക് ആശങ്കയാണ്. അവൾ വഴി തെറ്റിപ്പോവുമോ, അവൻ വഴി തെറ്റിപ്പോവുമോ, അവൻ അങ്ങനെ ആവുമോ ഇങ്ങനെ ആവുമോ, ഭാവിയിൽ ഇങ്ങനെ പോയാൽ എങ്ങനെയാവും എന്നൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ബേജാറ് നമ്മൾ അവരോട് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ബേജാറ് പ്രകടിപ്പിക്കുന്നത് ദേഷ്യമായും അതേപോലെ തന്നെ അവരോടുള്ള വളരെ റഫായിട്ടുള്ള പെരുമാറ്റമായും അവരോടുള്ള പ്രതിഷേധമായും തടസ്സമായും ഒക്കെ രൂപപ്പെട്ടു വരികയാണ്. ഇത് നിരന്തരം സംഭവിക്കുമ്പോൾ എന്താ അറിയോ, നമ്മളവർക്കൊരു ശല്യമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോഴാണ് സത്യത്തിൽ എന്താണ്, നമ്മളിന്ന് അവരെ അകലാൻ ശ്രമിക്കും, നമ്മളുമായിട്ട് അവർക്കൊരു സ്നേഹമില്ലാതെ വരുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ പരിഹാരം എന്താ? നമ്മൾക്ക് അവരെ പറ്റി ആശങ്കയില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എങ്ങനെയാണ് ആശങ്ക ഇല്ലാതിരിക്കാൻ പറ്റുക? അവർ അവർ ഒന്ന് അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള വളരെ കൃത്യമായ സുതാര്യമായ അറിവ് നമുക്ക് വേണം. അവരെന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നില്ല, എന്താണ് അവരുടെ താല്പര്യം, എന്താണ് നമ്മൾ വിചാരിക്കുന്ന രൂപത്തിൽ അവർക്ക് അവർ മൊബൈൽ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും അവിഹിതമായ ബന്ധങ്ങളുണ്ടോ, അവരുടെ കൂട്ടുകെട്ടുകൾ മോശമാണോ, അവരെന്തെങ്കിലും തെറ്റായ വഴിക്ക് പോകുന്നുണ്ടോ, തെറ്റായ എന്തെങ്കിലും അവർ യൂസ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം. ഇല്ല, ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ സംശയിക്കാൻ നിൽക്കരുത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? എന്താണ് അവർക്ക് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് വേണം. ഇല്ലാത്തത് വെറുതെ സംശയിക്കുകയും ആരോപിക്കുകയും ചെയ്ത് പ്രശ്നമുണ്ടാക്കുന്നതിൽ ഒരർത്ഥമില്ല. അപ്പോൾ അതിനുള്ള ഏക വഴി എന്തുള്ളൂ വെച്ചാൽ, നമ്മളിപ്പോൾ അവരുടെ ഫോൺ പരിശോധിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോട് ചോദിച്ചിട്ടോ സ്കൂളിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടോ ഒന്നും നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച് അറിയാൻ പറ്റില്ല. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കറിയാനുള്ള ഏറ്റവും വലിയ വഴി നമ്മുടെ മക്കളുമായി തുറന്ന സംസാരങ്ങൾ നടക്കുക എന്നുള്ളതാണ്.
എല്ലാ സമയത്തും നമ്മൾ അവരോട് എന്ത് ചെയ്യണം? സംസാരിച്ചു കൊണ്ടേയിരിക്കണം. അവരവരുടെ ജീവിതത്തെ എപ്പോഴും നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം. അവർ സ്കൂളിൽ പോയാലും കോളേജിൽ പോയാലും അവർക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അതൊക്കെ നമ്മളോട് പറയാൻ, ഈ പറയുക എന്നുള്ളത് സ്വഭാവം മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുന്ന കാര്യമാണ്. അതെന്താ പറയുക, പിന്നീട് നിന്ന് പോവുക ചെയ്യണത്. അതായത് ചെറിയ പ്രായങ്ങളിലൊക്കെ അത് ഇഷ്ടംപോലെ നമ്മോട് പറയുണ്ടായിരിക്കും, നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ പിന്നെ അത് നിൽക്കണ എപ്പോഴാ അറിയോ? അവർ പറയുന്ന വിഷയങ്ങളിൽ നിന്ന് തെളിവുകളെടുത്ത് നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും, അവരെ നമ്മൾ ഉപദേശിക്കാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായി എന്താ വെച്ചാൽ അവരുടെ സ്വകാര്യതകൾ ചോർന്നു പോകാൻ ഈ സംഭാഷണങ്ങൾ കാരണമാകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ അവർ വർത്തമാനം പറയാതെ ആകും. നമുക്ക് അവരെ പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാവാനും ഉള്ള തെളിവുകൾ കിട്ടുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളെന്താ പറയുക, ഒന്നും അവർ സംസാരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് തെളിവ് വിളിച്ച് അവരെ നമ്മൾ അറ്റാക്ക് ചെയ്യരുത്. നമ്മളതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കാം. ഏതെങ്കിലും സന്ദർഭങ്ങളോ സമയങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അവരോട് കാര്യങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിലും അവർ പറയുന്ന തുറന്ന സംസാരങ്ങളെ നമ്മൾ തടസ്സപ്പെടുത്താതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുമായിട്ട് ആത്മബന്ധമുണ്ടോ, സംസാരങ്ങൾ നടക്കുന്നുണ്ടോ, അവർക്കെന്ത് സംഭവിച്ചാലും അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതാണ് അതിനുള്ള അടിസ്ഥാനപരമായ ഒരു പരിഹാരമാർഗം. പിന്നെ നമ്മളെന്താണ്, അവർക്ക് സമയോചിതമായിട്ടുള്ള എന്താണ് ഉപദേശങ്ങളും കാര്യങ്ങളും നമ്മളവർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസം നമുക്ക് വേണം. അതിന് പറ്റുന്ന ക്ലാസ്സുകളും പഠനങ്ങളും ഒക്കെ അവർക്ക് നൽകുന്നുണ്ട്, അവരതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അവരെല്ലാം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന ഒരു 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 ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു ഉറപ്പാണ് അവർ വഴിതെറ്റിപ്പോകില്ല, അവർ നല്ലൊരു പ്രവർത്തനത്തിലാണുള്ളത്, അവർ നല്ല കൂട്ടുകാരോടൊപ്പമാണുള്ളത്, അവർ നല്ലൊരു കൂട്ടായ്മയിലാണുള്ളത് എന്ന ഒരു സുരക്ഷിത സ്ഥലത്താണ് അവരെന്ന് ഉറപ്പ് വരുത്തുക. വഴിതെറ്റിപ്പോവോ വഴിതെറ്റിപ്പോവോ എന്നുള്ള ആശങ്ക ഉണ്ടാവാതിരിക്കാൻ വഴിതെറ്റിപ്പോവാത്ത ഒരു വലയം, ഒരു സുരക്ഷിത സ്ഥലം അവർക്കുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക. പിന്നെ നമ്മളുടെ ഈ സംശയങ്ങൾ ദൂരീകരിക്കാൻ അവർക്കും ചില പങ്കുകൾ വഹിക്കാനുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു മകൻ വളരെ കറക്റ്റായിട്ട് ജമാഅത്ത് നമസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ആളാണെങ്കിൽ അവന് നമുക്ക് സംശയം ഉണ്ടാവില്ല. അവരവൻ്റെ ദീനിയായ കടമകളൊക്കെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടാവില്ല. ഇസ്ലാമികമായ അച്ചടക്കങ്ങൾ പാലിച്ചാണ് നമ്മുടെ മോളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെങ്കിൽ അവരെ നമുക്ക് സംശയം ഉണ്ടാവില്ല. അപ്പോൾ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഇല്ലാതിരിക്കുവാൻ അവരെ ഭാഗത്തുനിന്നും ബോധപൂർവമായ ശ്രമങ്ങൾ നമുക്കുണ്ടാവണം. എന്തായാലും അനാവശ്യമായി സംശയിച്ചും അതേപോലെ തന്നെ തെറ്റിദ്ധരിച്ചും അവരെ നമ്മൾ ഉപദേശിക്കാൻ ശ്രമിക്കുന്നതും അവരില്ലാത്ത കാര്യങ്ങൾ കളവായി ആരോപിക്കുന്നതുമെല്ലാം അവരെ നമ്മൾ അകറ്റുകയും ശത്രുക്കളാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സമീപനങ്ങൾ മാറുമ്പോൾ നമ്മുടെ കുട്ടികൾ മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.